അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ട് പോവാണ്. അതോ ബോധമില്ലാത്തങ്ങളൊക്കെ വിളിച്ചപ്പോൾ ചാടി ഇറങ്ങി പുറപ്പെട്ട എന്നെ പറഞ്ഞാൽ മതി. ഇവള് പട്ടിക്കോലത്തിലായില്ല, ഇവള് നടന്നാ വന്നത്. പട്ടിക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. Hello everyone, this is me Anu and welcome back to my channel. അപ്പോൾ എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, australia യിൽ വന്നിട്ട് വ്ളോഗും കാര്യങ്ങളൊന്നും കണ്ടില്ലല്ലോ, ഇവിടുത്തെ കാഴ്ചകളൊന്നും കാണിച്ചു തന്നില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ട് പോവാണ്. രാവിലെ കേട്ടോ. ഇവിടെ ഇവിടെ ഇപ്പം ലൈക്ക് ഒമ്പതേ മുക്കാൽ കഴിഞ്ഞു രാവിലെ. നാട്ടിൽ നിന്ന് ഒരു four and half hours difference ഉണ്ട്. നമ്മളിവിടെ മുമ്പിലാണ് നാലര മണിക്കൂർ. അപ്പോൾ ഉച്ചയ്ക്കാണ് നമ്മൾ പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തത്. പക്ഷേ എല്ലാവർക്കും ഷിഫ്റ്റും കാര്യങ്ങളും ട്രെയിനിങ്ങും ഒക്കെ ഉള്ളതുകൊണ്ട് രാവിലെ പോവാണ്. അപ്പോൾ അതേ ഡോണ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളും ഇവിടെ australia യിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. ഇവിടെ ആക്ച്വലി ക്ലൈമറ്റൊക്കെ എങ്ങനെയാണെന്ന് എല്ലാവരും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് എനിക്കിതുവരെ വന്നത് വെച്ചിട്ട് മനസ്സിലായത് വെച്ചിട്ട് നമ്മുടെ ഇന്ത്യൻ ക്ലൈമറ്റുമായിട്ട് നല്ല സിമിലാരിറ്റി ഉണ്ട് ഇവിടുത്തെ ക്ലൈമറ്റിന്. ഇവിടെ ഇപ്പോൾ ചൂടിൻ്റെ സമയമാണ് കേട്ടോ. അപ്പം അത്യാവശ്യം ചൂടും വെയിലൊക്കെ ഉണ്ട്. പിന്നെ ലൈക്ക് നമുക്ക് എല്ലായിടത്തും എ സി ഉണ്ട്. ബസ്സിലാണെങ്കിലും ഷോപ്പിംഗ് സെൻറ്റേഴ്സിലായാലും കോളേജിലായാലും യൂണിവേഴ്സിറ്റിയിലും ക്ലാസ്സിലും വീട്ടിലും അങ്ങനെ നമുക്ക് നാട്ടിലെ പോലെ അങ്ങനെ ഫീൽ ചെയ്യത്തില്ല നമ്മൾ അങ്ങനെ പുറത്തോട്ട് അധികം ഇറങ്ങാത്തതുകൊണ്ട്. പിന്നെ ലൈക്ക് എനിക്ക് തോന്നുന്നു, എനിക്ക് മനസ്സിലായത് വെച്ചിട്ട് ഇവിടെ ഭയങ്കര മഞ്ഞ് വീഴ്ചയൊന്നും അങ്ങനെ ഇല്ല. മൈനസിലോട്ടൊന്നും അങ്ങനെ പോവാറില്ല. ഇവിടെ തണുപ്പ് കാലം വരുന്നത് മെയ് ജൂൺ ജൂലൈ ആ സമയത്താണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവിടെ അധികം ഇതുപോലെ മഞ്ഞും പരിപാടികളൊന്നുമില്ല. നമുക്കിപ്പോൾ ഈ കാനഡയിലും യു കെയിലൊക്കെ ആൾക്കാർ പറയുന്ന കേൾക്കാം ഭയങ്കരമായിട്ട് മഞ്ഞാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാനഡയിലൊക്കെ എക്സ്ട്രീമാന്ന് പറയുന്ന കേൾക്കാം. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. നമുക്കിപ്പോൾ ആക്ച്വലി ഈ തണുപ്പൊക്കെ ഒരു പ്രശ്നമായിട്ടുള്ളവർക്കൊക്കെ australia നല്ല ഓപ്ഷൻ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ മഞ്ഞൊക്കെ ഉണ്ട്. ഇപ്പം മെൽബണിലോട്ടാണേലും കാൻബറയിലോട്ടൊക്കെ ആണേലും പോകുമ്പം മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഈ ഡേ എന്താ പറയുക, മഞ്ഞുണ്ടെങ്കിൽ തന്നെ ഈ പറയുന്ന പോലെ കാനഡ അങ്ങനത്തെ ഉള്ള ഇടത്തെ പോലെ അത്ര എക്സ്ട്രീം മഞ്ഞും തണുപ്പൊന്നും ഇവിടെ അങ്ങനെ ഇല്ല. പിന്നെ മഴയൊക്കെ ഉണ്ട്. ഇത് നല്ല ക്ലൈമറ്റാണ്, നല്ല പച്ചപ്പും എല്ലാം ഉണ്ട്. മൊത്തത്തിൽ രസമാണ്. എനിക്ക് വന്നത് വെച്ചിട്ട് അത്യാവശ്യം ഇപ്പം എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് ഭയങ്കര കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള ഏരിയ ആണ്. So I'm loving it. ഞാൻ എത്താൻ ചെറുതായിട്ട് താമസിച്ചു. ബസ് ഇപ്പം പോകുമ്പോൾ പോകുന്നുള്ള അവസ്ഥയിലായിരുന്നു. അതിന് ഡോണ എന്നെ ചീത്ത വിളിച്ചോണ്ടിരിക്കുന്നു ഫോൺ വിളിച്ച്.
അങ്ങനെ നമ്മള് ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. പക്ഷെ ആക്ച്വലി ഈ ബസ് മിസ്സാവേണ്ടതായിരുന്നു, ഡ്രൈവർ താമസിച്ചത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. ബസ് മിസ്സാവെന്ന് വിചാരിച്ച് ഓടി പടച്ചു വന്നിട്ട് പട്ടിക്കോലത്തിലായി ഗൈസ്. ഇവള് പട്ടിക്കോലത്തിലായില്ല, ഇവള് നടന്നാ വന്നത്. അല്ല, ഇപ്പൊ നീ എനിക്ക് പറഞ്ഞു തന്ന പീസ് ഓഫ് ഇൻഫർമേഷൻ നീ എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്തോളൂ.
പിന്നെ പറഞ്ഞ
ലൈക്ക് വേറെ ഒന്നല്ല, നമുക്കിവിടെ ബസ്സിൽ ഫിഫ്റ്റി സെൻസ് കൊടുത്താൽ മതി. അതിപ്പോ എത്ര ദൂരം പോണെങ്കിലും, ഇപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് പെരുമ്പാവൂർ പോണെങ്കിലും എറണാകുളം പോണെങ്കിലൊക്കെ നമുക്ക് ഡിഫറെന്റ് ചാർജസ് അല്ലേ. പക്ഷെ ഇവിടെ ഫിഫ്റ്റി സെൻസ് മതി. ഫിഫ്റ്റി സെൻസ് എന്ന് പറയുമ്പോൾ ഒരു ഡോളറിന്റെ പകുതി. അത് വെച്ചിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും travel ചെയ്യാം ഇവിടെ. ഇനി എങ്ങോട്ടാ നടക്കണേന്നറിയാവോ?
ഇല്ല,
അതോ ബോധമില്ലാത്തങ്ങളൊക്കെ വിളിച്ചപ്പോ ചാടി ഇറങ്ങി പുറപ്പെട്ട എന്നെ പറഞ്ഞാ മതി.
വേറെ ആരും നിനക്ക് അറിയത്തില്ലല്ലോ.
അതെ അതെ, ശരി കേട്ടോ, കൊള്ളാം, സ്ഥലം കൊള്ളാം.
എങ്ങനെയെങ്കിൽ
എന്ത് നീയല്ലല്ലോ കണ്ടുപിടിച്ചേ?
നീ നീ മാത്രം, നീ ഞാൻ മാത്രം.
വട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം, തെളിയിക്കണമെന്നില്ല. നാളെ നമ്മൾ ഇതുപോലൊക്കെ ഡൊണ്ണ ഇങ്ങനത്തെ വീട് പണിയും, വലിയ വീട്.
ഇല്ല, എനിക്ക് അങ്ങനത്തെ വീടൊന്നും വേണ്ട. ആരെ നോക്കും? ഈ കുഞ്ഞു വീട് മതി എനിക്ക് കൊണ്ടുനടക്കാൻ പറ്റുന്നു.
ഇതൊക്കെയാണ് നമ്മുടെ australia യിലെ കാഴ്ചകൾ ഗൈസ്.
ചെയ്തിട്ടില്ല. ഇത് കെട്ടിക്കിടക്കണ വെള്ളമല്ലേ? അല്ലേ? അവിടെ നിന്ന് ഇങ്ങനെ ചാടി ചാടി പോണ സംഭവം അല്ലേ? എന്നാലും അങ്ങനെ ഒരു
കാരണം മറ്റേ മാപ്പ് വെച്ച് നോക്കുവാണെങ്കിൽ ഒരു പത്ത് മിനിറ്റിനുള്ള ഡിസ്റ്റൻസ് കിട്ടും. നിന്നെ ഞാൻ സത്യമായിട്ട് വെള്ളത്തിൽ മുക്കി കൊല്ലൂട്ടോ, ഒരു സംശയം വേണ്ട അതില്.
ഇല്ലല്ലേ, എഴുന്നേക്കൂല. അപ്പൊ
കാര്യങ്ങളും
ഞാൻ ഈ വഴി അ- അവളുടെ വീട്ടിലേക്ക് പോയി തെണ്ടി എന്റെ അടുത്ത് പറഞ്ഞില്ലേ ഇവിടെ അത്.
ആ, അന്ന് എപ്പോഴായിരുന്നു?
അന്ന് വൈകിട്ട് ഒരുത്തി എനിക്ക് മെസ്സേജ്, അയ്യോ ഇന്ന് നിന്റെ birthday ആണ്.
രാത്രി. ഇത് ഇന്ന് ഇന്നലെ അല്ലായിരുന്നോ birthday?
മിനിങ്ങാന്ന് മിനിങ്ങാന്നല്ല.
ആ ദേ ഒരെണ്ണം. മിക്കവാറും അവരുടെ
കിട്ടിയ എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻ. ആരെങ്കിലും തുറന്ന് ഇവള് video എടുത്തിടും.
ഇത് തുറക്ക് തുറക്ക്, ഞാൻ സർപ്രൈസ് ആണെന്ന് അഭിനയിക്കാൻ.
നീ നീ അങ്ങോട്ട് പോയി നിക്ക്. എന്നിട്ട് എന്നിട്ട് നീ ഇങ്ങനെ
അഭിനയിക്കാം അഭിനയിക്കും.
അയ്യോ കേക്കൊക്കെയോ. അവള് ശരിക്കും അത് ചെയ്യാൻ പോയത്.
എന്റെ കൂടെ ആരെങ്കിലും ഒരാൾ വന്ന് നിൽക്കുക, ഒറിജിനാലിറ്റി കിട്ടത്തില്ല.
എടി കണ്ണു കുത്തി പിടിക്കാൻ പോടോണേ.
സോറി, എനിക്ക് അഭിനയിക്കാൻ അറിയത്തില്ല.
ആരേലും പോയെന്ന് കണ്ണു കുത്തി പിടിക്കാൻ പോണേ.
ഞങ്ങളിന്ന് കോപ്പറേറ്റ് ചെയ്തില്ല.
ചെല്ല് ചെല്ല്. കൊള്ളാട്ടാ.
ആ ഞെട്ടണേ ഞെട്ടണേ.
ഒരു ടിഷ്യൂ നമ്മളെ സെറ്റപ്പ് ആക്കിയില്ല.
മതി, നിന്റെ കൂടെ എടുത്ത് കൈ പിടിച്ചാ മതി.
എനിക്ക് മറ്റേ ഓർമ്മ വരുന്നത് മറ്റേ കിയാരന്റെ കല്യാണം ഇല്ലേ, എനിക്ക് അതൊക്കെ ഓർമ്മ വരുന്നത്.
ഇങ്ങനെ ഇങ്ങനെ ആക്കി വന്നാ മതി.
എല്ലാം റിയലിസ്റ്റിക് ആയിരിക്കണം കേട്ടോ. ആ ഞെട്ടാൻ പറ ആരെങ്കിലും അവളോട്.
ഒരു വെറൈറ്റി
ജോണി ഇത് കാണുമ്പോ ക്രിഞ്ചിടിച്ചില്ല.
കരയ് കുറച്ചുകൂടെ.
ആ
അപ്പൊ കണ്ണിപ്പൊടി കൊണ്ട് ഞാനിപ്പോ കരയും.
Happy birthday to you. Happy birthday,
Birthday to you.
happy birthday dear Johnny.
ക്രീമില്ലാത്ത ഭക്ഷണം
മതി, ഞാൻ അറിഞ്ഞോണ്ട് വന്നോ?
ഇത് ഏത് കേക്കാ? വാ വാ വാ.
Sorry.
എടി മുറി മുറി.
Okay.
കിട്ടിയോ?
പാവ കൊച്ചിന്റെ മുഖമല്ല.
ഞാൻ കിട്ടിയൊരു കണ്ടല്ലേ വല്ല ബാക്കി.
നമ്മൾ എത്ര പേരാ?
ആറ് അഞ്ച് ആറ് പേര്. ഞാൻ കേക്ക് തിന്നാറില്ല. അച്ചടാ, നിന്നെ കൂടെ ഇത് ഇത് നിർത്തിക്കോട്ടെ പാപ്പാന്.
കേക്ക് ഇഷ്ടമില്ലാത്തൊരു വ്യക്തി.
അത് ഇപ്പൊ ഉച്ചയും കൂടെ ആയപ്പോ ഒന്നുകൂടെ ചൂട് കൂടി കാണും
രാവിലെയും കണക്കാണ്.
രാവിലെ.
ഏതായാലും സ്കോട്ട്ലൻഡിന്റെ തെരുവുകൾ ഞാൻ കൊറേ കണ്ടു.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. പരിപാടിയൊക്കെ കഴിഞ്ഞ് എനിക്ക് ട്രെയിനിങ് ഉണ്ട്. എനിക്കറിയില്ല ഇനി ബസ്സൊക്കെ കിട്ടി എന്ന് ഏത് കാലത്തെത്തുമെന്ന്. ഇല്ല പാഷൻ ഫ്രൂട്ടിന്
നോക്കിയാ ചെലപ്പോ കിട്ടും. ഇല്ല അല്ലേ?
അത് ഈ വെയിലടിച്ച് വാടിന്ന് തോന്നുന്നില്ലേ? എന്നാ വാ ചലിക്കാം.
എനിക്ക് പിന്നെ പാസ്തയേ ഇഷ്ടമല്ല.
ഫ്ലേക്സ് പോലത്തെ ഒരു സാധനമില്ലേ, വീറ്റ് ബിക്സ്, അതും കഴിച്ച് മടുത്തു. ആ പാസ്ത.
ഞാൻ നല്ല നഗറ്റ്സ് ഉണ്ടാക്കി.
ആ, നീ കെൽസോയിലാണ്.
അപ്പൊ ഞാനാണോ ആദ്യം ഇറങ്ങണേ?
ആ, ആദ്യം നീ.
ഇങ്ങനെ നമ്മളിതേ തിരിച്ച് വീട്ടിലേക്കുള്ള വഴിയിൽ ബസ് ഇറങ്ങി നടക്കുവാണ്. ഇതിപ്പോ കില്ലാറ സ്ട്രീറ്റ് എന്ന് പറയുന്നൊരു ബസ് സ്റ്റോപ്പിലാണ് ഞാൻ ഇറങ്ങിയേക്കുന്നത്. ഇവിടുന്ന് ആക്ച്വലി എനിക്ക് കുറച്ചുള്ളൂ. രാവിലെ നമ്മൾ നടന്നത് ലൈക്ക് ഷോപ്പിംഗ് സെന്ററിന് അങ്ങോട്ട് സ്റ്റോക്ക്ലാൻഡിലോട്ട് നടന്നിട്ട് നമ്മൾ ബസ് കയറിയത്. അതിനേക്കാൾ കുറച്ച് ദൂരമാണ് എനിക്ക് ഇവിടെ നിന്ന് നടക്കാനുള്ളൂ. Yeah. പിന്നെ ഇവിടെ ഇതൊരു എന്താ പറയുക, ഒരു ബസ്സൊക്കെ അവിടെ നിന്നും ഇവിടെ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നും പല സ്ഥലത്തുനിന്ന് പല റൂട്ടിലൊക്കെ ബസ്സൊക്കെ നമുക്ക് കിട്ടും. നമ്മളിങ്ങനെ എത്തും. ഇപ്പം അതൊക്കെ വണ്ടിയൊക്കെ എടുത്ത് നമുക്ക് കുറച്ചും കൂടെ സെറ്റാവും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരു ഫൺ ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ടൈമാണ് നമ്മൾ, ഞാൻ നേരത്തെ അനന്യേനെയും ഡോണേനെയും മാത്രമേ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡോണേനെ പിന്നെ നിങ്ങൾക്കറിയാലോ ഇപ്പോഴും ഉണ്ട്. പിന്നെ അനന്യേനെ നേരത്തെ മീറ്റ് ചെയ്തിട്ടുണ്ടായി. ഓക്കെ, ബാക്കി എല്ലാവരും ഒന്ന് പരിചയപ്പെട്ടു. It was nice. ഒമ്പതേ മുക്കാലിന് ഇറങ്ങിയ നമ്മളാണ് തിരിച്ചത് ഒരു മണി, കൃത്യം ഒരു മണി ആവാറായി. ലൈക്ക് പന്ത്രണ്ട് അമ്പതായി തിരിച്ചു വരുന്നത്. ഇനി എനിക്ക് ഒരു മണിയുടെ ട്രെയിനിങ്ങിന് കയറണം. ഞാനൊന്നും കഴിക്കാതെ രാവിലെ പോയ എന്തെങ്കിലുമൊക്കെ എടുത്ത് വെച്ച് കഴിക്കണം അതിൻ്റെ ഇടയ്ക്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പട്ടി വല്ലാണ്ട് കുരയ്ക്കുന്നു ഗൈസ്. പട്ടിക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. നമ്മുടെ ഡയനയുടെ ഒക്കെ വീട് കേട്ടോ. ഡയാന താമസിക്കുന്ന വീട് ഇതാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് നമ്മുടെ നാട്ടിലേക്കാളൊക്കെ. ഒരു വൃത്തിക്കാണെല്ലാം സൂക്ഷിച്ചേക്കണത്. പിന്നെ വലിയ വലിയ ശല്യങ്ങളൊന്നുമില്ല. രാത്രിയാണേലൊക്കെ നമുക്ക് ഒന്ന് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിലും ഒന്നും വലിയ ഉപദ്രവങ്ങളൊന്നും ഇല്ല. പിന്നെ രാത്രി ഞാൻ അധികം പോയിട്ടില്ല കേട്ടോ. ഞാൻ വലിയ കാര്യത്തിനൊന്നും പ്രശ്നങ്ങളൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. ഇതൊക്കെ നല്ല കാര്യങ്ങളാണ് ഇവിടെ വെച്ച് നോക്കുമ്പോൾ. പിന്നെ ഇവിടുത്തെ മെയിൻ സംഭവമാണ് ഈ ഗ്രീനറി. ഭയങ്കര പച്ചപ്പും ഹരിതാപൊക്കെയാണ് കേട്ടോ. പിന്നെ അവിടെ കണ്ടോ നല്ല മലയൊക്കെ കാണാൻ കൂടെ നോക്കുമ്പോൾ. അങ്ങനെ മൊത്തത്തിൽ നല്ല നല്ല സമാധാനമൊക്കെ ഉള്ള നല്ലൊരു സ്ഥലമാണ് ഗൈസ്. ഗൈസ് ഇതാണ് കേട്ടോ എൻ്റെ വീട്. ഇതിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഞാൻ താമസിക്കുന്നത്. ഓക്കെ, നമുക്ക് വീട്ടിലോട്ട് കയറാം. ആക്ച്വലി താഴെ ടു ബി എച്ച് കെ ആണ്. അതിലൊരു റൂമിൽ ഞാനും ഒരു റൂമിൽ ചേട്ടനുമാണ്. അങ്ങനെ ഞങ്ങൾ സമാധാനമായിട്ട് ഇവിടെ കഴിഞ്ഞുകൂടുന്നു. അകത്തെ വിഷ്വൽസ് ഞാനിപ്പോൾ കാണിക്കൂല, എങ്ങനെ അകം അകം കിടക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഗൈസ് ഇതാണ് കേട്ടോ എൻ്റെ വീട്. ഇതിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഞാൻ താമസിക്കുന്നത്. ഓക്കെ, നമുക്ക് വീട്ടിലോട്ട് കയറാം.
ആക്ച്വലി താഴെ ടു ബി എച്ച് കെ ആണ്. അതിലൊരു റൂമിൽ ഞാനും ഒരു റൂമിൽ ചേട്ടനുമാണ്. അങ്ങനെ ഞങ്ങൾ സമാധാനമായിട്ട് ഇവിടെ കഴിഞ്ഞുകൂടുന്നു. അകത്തെ വിഷ്വൽസ് ഞാനിപ്പോൾ കാണിക്കൂല, എങ്ങനെ അകം അകം കിടക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം അങ്ങനെ നമ്മൾ ബർത്ത്ഡേ പരിപാടിയൊക്കെ കൂടി അടിച്ചു പൊളിച്ച് ഞാൻ ദേ തിരിച്ച് വീട്ടിലെത്തിയേക്കുവാണ്. ഇനിയിപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ എനിക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ദേ അതിന് ആ, ഇരിക്കാൻ പോവാണ്. അപ്പോൾ ഇനിയും ഇതുപോലെ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇന്നിപ്പോൾ സ്റ്റാർട്ടിങ് video ആണ്, എനിക്ക് ഒത്തിരി ഡീറ്റെയിൽസ് ഒന്നും തരാൻ പറ്റിയില്ല. ഇനിയും നിങ്ങൾക്ക് വിശേഷങ്ങളൊക്കെ അറിയാം, ആ, എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഈ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ video ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.